താരാഹാരമലങ്കരിച്ച്
ഒന്നോ രണ്ടോ വയസ്സാകിന ശിശുജനവും വെൺമണി ശ്ലോകം ഒന്നോ രണ്ടോ ഗ്രഹിക്കും എന്ന കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ അതിപ്രസിദ്ധമായൊരു ശ്ലോകമുണ്ട്. വെൺമണി ശ്ലോകങ്ങളുടെ ഒരു ജനകീയത പറയാനായിട്ട് പറഞ്ഞിട്ടുള്ളതാണത്. വെൺമണി പ്രസ്ഥാനത്തിൽപ്പെട്ടവരെല്ലാം ശൃംഗാര ശ്ലോകങ്ങൾ മാത്രമാണ് എഴുതിയിട്ടുള്ളത്. വെൺമണി മഹൻ പ്രത്യേകിച്ചും പൂരപ്രബന്ധം പോലെയുള്ള ശ്ലോകങ്ങൾ അങ്ങനെയാണ് എന്നുള്ളൊരു ധാരണ പൊതുവെ മലയാളിക്കുണ്ട്. എന്നാൽ ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ എന്ന് തുടങ്ങുന്ന അതിപ്രസിദ്ധമായ താരാട്ട് പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളും വെൺമണി മഹനാണ്. വെൺമണി മഹൻ്റെ ഒരു ഒറ്റ ശ്ലോകമാണ് ഇന്ന് ഇവിടെ എടുത്തിട്ടുള്ളത്. താരാഹാരമലങ്കരിച്ചു തിമിരപ്പൂഞ്ചായൽ പിന്നോക്കമിട്ടാ രാഗേന്ദുമുഖത്തിൽ നിന്നു കിരണസ്മേരം ചൊരിഞ്ഞങ്ങനെ ആരോമൽ കനകാബ്ജ കോരക കുചം തുള്ളിച്ച് ഒരാമോദമോടാരാലങ്കന എന്ന പോലെ നിശയും വന്നാളതന്നാളഹു. ഒരു സന്ധ്യാവർണ്ണനയാണ്. താരാഹാരം കൊണ്ട് അലങ്കരിച്ച് തിമിരമാകുന്ന ഇരുട്ടാകുന്ന പൂഞ്ചായൽ പിറകോട്ടിട്ട് ആ രാഗേന്ദുമുഖത്തിൽ നിന്ന്, മുഖം ചന്ദ്രനാണ്, ആ ചന്ദ്രത്തിൽ നിന്ന് കിരണസ്മേരം പൊഴിഞ്ഞങ്ങനെ പുഞ്ചിരി പൊഴിച്ച് അരോമൽ കനകാബ്ജ കോരക കുചം, കനകാബ്ജ കോരകമാകുന്ന കുചം തുള്ളിച്ചുകൊണ്ട്, മുലകൾ തുള്ളിച്ചുകൊണ്ട് ഒരാമോദമോട് സന്തോഷത്തോടുകൂടി ആരാല അങ്കനയെന്ന പോലെ സ്ത്രീ വരുന്നത് പോലെ നിശയും വരികയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് ഡോക്ടർ ദേവകി ഹോരക്കാട് ആണ്. ശ്ലോകം ചൊല്ലിയതും മുദ്രിത പാഠവുമായിട്ട് വ്യത്യാസമുണ്ട്. കുചവും തുള്ളിച്ചു തുള്ളിച്ചു കൊണ്ടെന്നാണ് ശ്ലോകം ചൊല്ലിയിട്ടുള്ളത്. വെൺമണി കൃതികളിലുള്ളത് കുചവും തുള്ളിച്ചൊരാമോദമോടെ എന്നാണ്.
താരാഹാരമലങ്കരിച്ച് തിമിരപ്പൂഞ്ചായൽ പിന്നാക്കമിട്ടാരാകേന്ദുമുഖത്തു നിന്നു കിരണസ്മേരം ചൊരിഞ്ഞങ്ങനെ ആരോമൽ കനകാബ്ജകോരകകുചം തുള്ളിച്ചു തുള്ളിച്ചു കൊണ്ടാരാലങ്കനയെന്ന പോലെ നിശയും വന്നാളതന്നാളഹോ.